Sabarimala യുവതി പ്രവേശനത്തിനായി വനിതാ മതിൽ സംഘടിപ്പിച്ച ഇടത് സർക്കാർ വിശ്വാസികൾക്കായി Ayyappasangamam നടത്തുന്ന തീരുമാനത്തിലേക്ക് എത്തിയത് ഘട്ടം ഘട്ടമായാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടി മുതൽ ഭൂരിപക്ഷ സമുദായം പാർട്ടിയിൽ നിന്ന് അകലുന്നു എന്ന വിലയിരുത്തൽ വരെ ഇതിന് കാരണമായിട്ടുണ്ട്.
അമ്പലത്തിനകത്തേക്ക് പോകുന്നതിന് സ്ത്രീകൾ തയ്യാറായി വരികയാണെങ്കിൽ ആ പോകുന്നവരെ തടയാൻ പറ്റുമോ? സാധാരണ നിലക്ക് അവർക്ക് പോകാനുള്ള അവകാശമുള്ളതല്ലേ?
സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള നിലപാടുണ്ട്. സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അതിനനുരോധമായിട്ടുള്ള തരത്തിൽ ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റും നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ഈ വിധി നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് മറ്റ് മാർഗങ്ങളില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഈ കോടതി വിധി അംഗീകരിക്കുക.
സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി മറികടക്കാൻ നമ്മുടെ മുന്നിൽ ഒരു മാർഗമേ ഉള്ളൂ, അതൊരു നിയമനിർമ്മാണമാണ്. അത്തരമൊരു നിയമനിർമ്മാണം നടത്തി നിയമപരിരക്ഷ അക്കാര്യത്തിൽ ഉറപ്പ് വരുത്തുകയാണ് വേണ്ടതെന്ന് ഞങ്ങൾ വളരെ നേരത്തെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറഞ്ഞിരുന്നതാണ്.
ഇടതുപക്ഷം ഭക്തജനങ്ങൾക്കെതിരല്ല, അയ്യപ്പ ഭക്തന്മാർക്കുമെതിരല്ല, വിശ്വാസികൾക്കുമെതിരല്ല. ആ കാര്യം സംബന്ധിച്ചുള്ള ചില തെറ്റിദ്ധാരണകൾ ചിലർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഈ യാത്രയിൽ വ്യക്തമാകുന്നുണ്ട്. ആ തെറ്റിദ്ധാരണ തിരുത്താൻ സഹായകമായ വിധത്തിലുള്ള കാര്യങ്ങൾ അവരെ അറിയിക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
Sabarimala പ്രശ്നം വന്ന സന്ദർഭത്തിൽ വിശ്വാസികളിൽ തെറ്റിദ്ധാരണ പരത്താൻ ശത്രുവർഗം വിജയിച്ചിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം കണക്കിലെടുത്ത് പ്രവർത്തിക്കണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള തുടർച്ചയായ പ്രവർത്തനം നടത്താൻ പാർട്ടി വിവിധ മേഖലയിൽ ഇടപെടും. അത് ഇടപെട്ടുകൊണ്ട് മാറ്റങ്ങൾ വരുത്തുക എന്നത് മാത്രമാണ് പ്രായോഗികമായി ചെയ്യാൻ സാധിക്കുന്ന കാര്യം.
അപ്പോൾ മൂന്നാം ടേം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ പുതിയ അധ്യായമായിരിക്കും. ആ അധ്യായം കുറിക്കുക തന്നെ ചെയ്യും. അയ്യപ്പൻ്റെ മാത്രമല്ല, അയ്യപ്പൻ ഉൾപ്പെടെ എല്ലാറ്റിൻ്റെയും കടാക്ഷം. എന്ത് പുരോഗമനപരമായ നിലപാട് സ്വീകരിക്കുമ്പോഴും ലോകത്ത് എവിടെയായാലും ആശയവാദികൾ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ അതിനെല്ലാം ലഭിച്ചിട്ടുണ്ട്.
നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് Sabarimala യിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംബന്ധിച്ച് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നമ്മൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. നമുക്ക് നിയമവിദഗ്ധരുമായി കൂടിയാലോചിക്കണം. കൂടിയാലോചിച്ച് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യും. Sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. ആ ആചാരാനുഷ്ഠാനങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കും. ഒപ്പം തന്നെ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യും.